നാട്ടിൽ നിന്ന് വന്നതാ സാധനം. നാട്ടിൽ ഇയാൾ ഇത് ഇന്നലെ തുടങ്ങി. ഇയാൾ നേടുന്ന് വന്നതാ കാട്ടുന്നോ? ഇങ്ങോട്ട് വാടാ, ഇവിടെ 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 അടി അടി അടിക്കുന്നേ. എന്താ ഇതാണ് ഏടുന്ന് ഇറക്കിയതാ?
കോഴിക്കോട് തിക്കോടി പഞ്ചായത്ത് ബസാറിൽ വഴിത്തർക്കത്തിനൊടുവിൽ അയൽവാസികളുടെ കൂട്ടത്തല്ല്. റോഡ് വശത്ത് മതിൽ കെട്ടുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് മൂന്ന് കുടുംബങ്ങൾ തമ്മിലുള്ള കൂട്ടത്തല്ലിൽ കലാശിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം. മൂന്ന് പേർക്ക് നിസ്സാര പരിക്കേറ്റു. കുടുംബങ്ങൾ പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ നടന്ന അനുരഞ്ജന ചർച്ചയ്ക്കൊടുവിൽ പരാതി പിൻവലിച്ചു.
എന്ത് നാട്ടിൽ നിന്ന് വന്നതാ സാധനം? നാട്ടിൽ നിന്ന് ഇതെന്താ നായ ഇയാൾ ഇയാൾ ഇന്നലെ തുടങ്ങിയില്ലേ?
വിശദാംശങ്ങൾ ജിതിൻ ചന്ദ്രൻ നൽകും. ജിതിൻ, അയൽവാസികളാണ്, സ്നേഹത്തോടെ കഴിയേണ്ടവരാണ്, അവരാണ് ഇങ്ങനെ പരസ്പരം ഏറ്റുമുട്ടുന്നത്. എന്തായിരുന്നു പ്രശ്നം?
അതെ ബിഞ്ചു, ഈ മൂന്ന് അയൽവാസികൾ അയൽവാസി കുടുംബങ്ങൾ തമ്മിലാണ് ഈ ഏറ്റുമുട്ടൽ ഉണ്ടായത്. കോഴിക്കോട് തിക്കോടി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡായ പഞ്ചായത്ത് ബസാറിൽ കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഈ സംഭവം. ഈ ദൃശ്യത്തിൽ നമുക്കൊരു മതിൽ കാണാം. ആ മതിൽ കെട്ടിയതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഇത്തരമൊരു കൂട്ടത്തല്ലിൽ കലാശിച്ചത്. ആ മതിൽ കെട്ടിയത് ഈ രണ്ട് കുടുംബങ്ങൾക്കായി ഒരു വഴി ആ ഈ മൂന്നാമത്തെ കുടുംബം വിട്ടു നൽകിയിരുന്നു. ആ വഴിയുടെ ഒരു വശത്താണ് ഈ മതിൽ കെട്ടിയത്. ആ മതിൽ കെട്ടിയത് റോഡിലേക്ക് കടന്നായി പോയി, അല്ലെങ്കിൽ റോഡിൽ നിന്ന് കൂടുതൽ സ്ഥലം എടുത്താണ് ഈ മതിൽ കെട്ടിയത് എന്ന് മറ്റു അയൽവാസികൾ ആരോപിക്കുകയും അതിനെ ചൊല്ലിയുള്ള ഒരു തർക്കം ആണ് ആദ്യമുണ്ടായത്. അതാണ് ഈ തല്ലിൽ കലാശിച്ചത്. മൂന്ന് കുടുംബങ്ങളിലെയും എല്ലാ അംഗങ്ങളും പരസ്പരം തല്ലുന്നത് നമുക്ക് കാണാം. വടിയും മറ്റും ഉപയോഗിച്ചും ചിലർ മറ്റുള്ളവരെ മർദ്ദിക്കുന്നുണ്ട്. അങ്ങനെ ആ മർദ്ദനത്തിൽ മൂന്ന് പേർക്ക് ചെറിയ പരിക്കുകളും ഏറ്റിട്ടുണ്ട്. ഈ മൂന്ന് കുടുംബങ്ങളും പിന്നീട് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പഞ്ചായത്ത് മെമ്പർ ഇടപെട്ട് ഈ മൂന്ന് കുടുംബങ്ങളും തമ്മിൽ ഒരു അനുരഞ്ജന ചർച്ച നടത്തി. അതിനുശേഷമാണ് ഈ പരാതി പിൻവലിച്ചത്. ബിഞ്ചു.
ശരി ജിതിൻ, കോഴിക്കോട് തിക്കോടി പഞ്ചായത്തിലാണ് ഇത്തരത്തിൽ അയൽവാസികൾ തമ്മിൽ.